എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി ഇങ്ങനെ സിറ്റ് ഔട്ട് വന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ജയൻ അങ്ങോട്ട് കടന്നു വരുന്നത്. ദേവയാനി കണ്ടോടനെ ജയൻ പറഞ്ഞു, നിനക്ക് എത്ര മുഴം മുല്ലപ്പൂവാ ദേവയാനി വേണ്ടേന്ന് ചോദിക്കുക. അതാ ജയേട്ടാ അങ്ങനെ പറഞ്ഞേ. അല്ല, മുല്ലപ്പൂ പിച്ചിപ്പൂ ഒക്കെ എത്ര വേണേലും പറഞ്ഞാ മതി, നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നോണ്ടിരുന്നല്ലേ. ഇപ്പോഴല്ല, ഇതിനു മുമ്പ് കല്യാണം കഴിഞ്ഞ ശേഷം നിനക്കറിയാലോ നീ പറയുമായിരുന്നു മുല്ലപ്പൂവും പിച്ചിപ്പൂ ഒക്കെ വേണമെന്ന്. അത് മാത്രമല്ല പരസ്യമായിട്ട് നിന്റെ തലയിൽ അതേ ചൂടിയും തന്നിട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, എന്നിട്ടാണോ നീ ആദർശ് നയനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് കൊടുത്തപ്പോ നിനക്ക് ഇഷ്ടപ്പെടാതെ വന്നേ, നിനക്ക് മുല്ലപ്പൂ വേണം നീ വാശി പിടിച്ചേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ ഞാന് ദേവയാനി അവന്റെ കല്യാണം കഴിഞ്ഞാ അവന്റെ ഭാര്യയ്ക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുത്തെന്നോർത്തോണ്ട് നീ ഇത്രമാത്രം രോഷാകുലിയായിട്ട് ആവശ്യമില്ലെന്ന് പറയാ. അതിപ്പോ അവൾ ഇത്ര പെട്ടെന്ന് നിങ്ങളോട് ഒന്ന് പറഞ്ഞോ? എനിക്കറിയാമായിരുന്നു അവള് വന്ന് പറഞ്ഞത് പ്രശ്നം ഉണ്ടാക്കുന്നുള്ള കാര്യം. അതെ, അവള് പറഞ്ഞു വന്ന് പറഞ്ഞൊന്നുമല്ല, അവളങ്ങനെ വന്ന് പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവള് പറഞ്ഞൊന്നുമല്ല, പക്ഷേങ്കില് ഇത് എന്റെ കൺ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാന്ന് പറയാ. പെട്ടെന്ന് ദേവയാനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി, ജയേട്ടൻ കണ്ടല്ലോ എന്നുള്ള രീതിയില്. അതെ, നീ ഇനിയും മാറേണ്ട സമയമായിരിക്കും ദേവയാനി. ഇനിയിപ്പൊ നീ ഈ വീട്ടില് ഇത്രമാത്രം വിഷമിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം നയനെ അവന്റെ ഭാര്യയാണ് ആദർശിന്റെ. അവൻ ഭാര്യയായിട്ട് അംഗീകരി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് സ്നേഹമൊക്കെ കാണിച്ചെന്നോർത്തോണ്ട് നിനക്ക് അതിനകത്ത് ഇപ്പൊ കല്ലുകേട് തോന്നേണ്ട കാര്യമില്ല. അതിനിപ്പൊ ഞാനെന്ത് തെറ്റിയെന്നാ? അല്ല, നിന്റെ നയനോടുള്ള സമീപനം ഒന്ന് മാറ്റുക തന്നെ വേണം, അറിയാലോ. ഇപ്പം മരുമോള അവൾ ഇവിടുത്തെ, അതുകൊണ്ട് നീ അവളെ അംഗീകരിക്കണമെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ നീ അച്ഛന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. അച്ഛനൊരു വയ്യായിക വന്നു. അച്ഛനൊരു വയ്യായിക വന്ന സമയത്ത് എല്ലാം കൊണ്ടും അവളാണ് അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നിനക്കറിയാലോ, നിനക്ക് പോലും അതിനൊന്നും ഇത്ര കാലമായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേങ്കില് നീ ഇപ്പോഴും അവളെ അത് അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, ഓ അതിനിപ്പോ ഞാൻ അവളുടെ അടുത്ത് തലയെ വെച്ചോണ്ടിരിക്കണായിരിക്കും അല്ലേ? തലയെ വെച്ചോണ്ടിരിക്കണം എന്നല്ല പറഞ്ഞേ, അവരുടെ ജീവിതത്തിലേക്ക് നീ എന്തിനാ ഇങ്ങനെ കൈകടത്താൻ പോന്നേ? അല്ലെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും സ്നേഹിക്കുന്നതിനിടയ്ക്ക് നിനക്ക് ചെന്ന് കൈകടത്തേണ്ട ആവശ്യമില്ല. ഒരമ്മയ്ക്ക് കിട്ടേണ്ടതായ എല്ലാ സ്ഥാനങ്ങളും ആദർശ് നിനക്ക് തരുന്നുണ്ട്. പിന്നെ നീ എന്തിനാ അവരുടെ ബന്ധം ഇങ്ങനെ ഒലയ്ക്കാനായിട്ട് ശ്രമിക്കണേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ ആരുടെ ബന്ധം ഒലയ്ക്കാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല. ആ ദേവേനെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ട് മുതലൊക്കെ ഉള്ളതാണിത്. കാരണം ഒറ്റ മോനുള്ളവരല്ല ഇങ്ങനെയായിരിക്കും, അങ്ങ് കൊഞ്ചിച്ച് ലാളിച്ചു വളർത്തും. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് അമ്മമാർക്ക് അവനെ വിട്ടുകൊടുക്കാനായിട്ട് കഴിയത്തില്ല. കാരണം തൻ്റേതാന്നും പറഞ്ഞ് പൊത്തിപ്പൊതിഞ്ഞ് വെച്ചോണ്ടിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോകുന്ന ആരാന്നറിയാവോ? കയറി വരുന്ന മക്കളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അതിൻ്റെ ഒന്നും കാര്യമില്ല നിനക്ക്. ഇത് കേട്ടപ്പോ ദേവേനോട് പറഞ്ഞു, അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. അതെ, അവൻ അത്രമാത്രം അങ്ങോട്ട് കണ്ട് സ്നേഹിക്കൊന്നും വേണ്ട. അവൻ എൻ്റെ മകനാ, എനിക്കവളെ പരിഗണന തന്നിട്ട് മതി ബാക്കിയുള്ളവർക്കെന്ന് പറയാം. ഇത് കേട്ടതും ജയൻ പറഞ്ഞ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്കുള്ള പരിഗണന നീ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്നെ ഞാൻ കൊണ്ടുനടക്കണില്ലേ?
കല്യാണം കഴിഞ്ഞ സമയത്ത് നിനക്ക് മുല്ലപ്പൂവും പിച്ചിപ്പും എല്ലാം വാങ്ങിച്ചു തരുമായിരുന്നു. ആ സമയത്ത് എന്റെ അമ്മ എന്തേലും പറയാറുണ്ടോ നിന്നോട്? അല്ലെങ്കിൽ നീ അതൊന്നും മേടിക്കണ്ട, ചൂടുണ്ടാന്നൊന്നും പറയാറില്ലല്ലോ. പിന്നെ ഇപ്പൊ നീ എന്തിനാ ഈ നയനയുടെ മേലെ ഇത്ര ആധിപത്യം സ്ഥാപിക്കണേന്ന് ചോദിക്കോ. ഒരു കാര്യം ചെയ്യാൻ ദേവയാനി, നിനക്ക് അത്യാവശ്യം വേ വേണ്ടത് ഒരു കൗൺസിലിംഗ് ആന്ന് പറയാ. കൗൺസിലിംഗ് എന്തിനാ? ഒരു സൈക്കാട്രിസ്റ്റിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാ. എന്താ ചേട്ടാ ഈ പറയണേ? പിന്നല്ലാതെ സൈക്കാട്രിസ്റ്റിനെ കാണുക എന്ന് പറഞ്ഞാ നീ എന്താ വിചാരിച്ചിരിക്കുന്നേ? മാനസിക വിഭ്രാന്തി ഉള്ളവർക്ക്. അത് മാത്രമല്ല, മനസ്സിനെ ഇങ്ങനെ താളം തട്ടുന്ന സമയത്ത് നമ്മളൊരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ നല്ലതാ. എത്രയും പെട്ടെന്ന് നിന്നെ ഞാൻ കൊണ്ട കാണിക്കാന്ന് പറയാ. ഇത് കേട്ടതെന്ന് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, ഒരു കാര്യം ചെയ്യാം, ജയേട്ടൻ പോയി കാണാൻ പറയണ. അതെ, ചില സമയങ്ങളിൽ എനിക്കും തോന്നാറുണ്ട് അങ്ങനെ കാണണമെന്ന് എന്നും പറഞ്ഞോണ്ട് നീ വലിയ ആളാന്ന് നീ വിചാരിക്കണ്ട കേട്ടോ ദേവയാനി എന്ന് പറയാ. ദേവയാനി പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പോ ഒരു ഡോക്ടറെ കാണേണ്ട കാര്യമില്ല. എന്റെ മകന് എന്നെ പരിഗണിച്ചാൽ മാത്രം മതി. ആ പരിഗണന കിട്ടിയില്ലെങ്കിൽ എനിക്ക് മാനസിക വിഭ്രാന്തി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനിപ്പം നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ പറഞ്ഞ് തിരുത്താനോ ഡോക്ടറെ കാണിക്കാനോ ശ്രമിക്കണ്ട. ഡോക്ടറെ കാണിച്ചുകൊണ്ടൊന്നും ഞാൻ നേരെയാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ദേവയാനി ചാടിത്തുള്ളി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആദർശിന്റെ അച്ഛന് നല്ല ദേഷ്യം വന്നു. പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് മനസ്സിലായി ഇവളോട്. പിന്നീട് ആദർശ് മുറിയിൽ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് നയനെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. നയന എന്നിട്ട് ചോദിച്ചു, അല്ല ആദർശൻ എന്ത് ജോലിക്ക് പോണില്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാനിന്ന് ലീവ് എടുത്തെന്ന് പറയും. ലീവ് അതെന്തിനാ ലീവ് എടുത്തേ? അല്ല, ഇന്ന് എനിക്ക് പുറത്തു പോണം, കാരണം ബന്ധുക്കാരുടെ വീട്ടിലൊന്നും പോയി കല്യാണമൊന്നും ക്ഷണിച്ചിട്ടില്ല, അപ്പൊ കല്യാണമൊക്കെ ക്ഷണിക്കാൻ പോണെന്ന് പറയും. ഓ അതല്ലേ, ഒരു കാര്യം ചെയ്യാ, നീയും കൂടെ പോരാൻ പറയാണ്. ഞാനോ? അതെ, എന്നാ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ബുദ്ധിമുട്ടോ? എനിക്കെന്താ ബുദ്ധിമുട്ടിരിക്കുന്നു? എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞ് ആദർശേട്ടന്റെ ബന്ധുക്കാരുടെ വീട്ടിൽ കൂടെ പോകണം, എന്റെ ബന്ധുക്കാരുടെ വീട്ടിൽ പോകണം എന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊന്നും നടന്നില്ല എന്ന് പറയാ. അപ്പൊ ആദർശ് പറഞ്ഞു, അതിനുള്ള സമയം ഇപ്പം ഇപ്പൊ അനിയുടെ കല്യാണം വന്നില്ലേ, ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കൂടെ പോയി കല്യാണമൊക്കെ അങ്ങ് ക്ഷണിക്കാന്ന് പറയാം. എനിക്കിഷ്ടമുള്ള കാര്യം തന്നെ ആദർശേട്ടാ, പിന്നെന്താ കുഴപ്പം? ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ റെഡിയാകാന്ന് പറയാണ്. പിന്നീട് കബോർഡിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല ആദർശേട്ടാ എനിക്കൊരു സാരി സെലക്ട് ചെയ്ത് തരുമോന്ന് ചോദിക്കാം. അതെപ്പ അങ്ങനെ? അല്ല നീ വലിയ ഡിസൈനർ അല്ലേ, നിനക്ക് സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാൻ അറിയാമല്ലേ, ഞാൻ ചെയ്യുന്നേക്കാളും നല്ല സാരിയല്ലേ നീ സെലക്ട് ചെയ്യുള്ളൂ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെ ആദർശേട്ടാ, പക്ഷെ എങ്കിലും ഒരു പ്രശ്നമുണ്ട്. എനിക്ക് സെലക്ട് ചെയ്യുന്ന കാര്യത്തില് എനിക്ക് കൺഫ്യൂഷനാ. മറ്റുള്ളവർക്കാണെങ്കിൽ എനിക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണത്തില്ലെന്ന് പറയാം. ഈ സമയം ആദർശ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ആദ്യം എനിക്കൊരു ഷർട്ട് സെലക്ട് ചെയ്യാം, എന്നിട്ട് നിനക്ക് സാരി സെലക്ട് ചെയ്യാന്ന് പറയണം. അങ്ങനെ നയന പോയി ഒരു ഷർട്ട് എടുത്തു. ഇത് മതിയെന്ന് പറയണേ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഇതെനിക്ക് എൻ്റെ അമ്മ വാങ്ങി തന്ന ഷർട്ടാന്ന് പറയണേ. നയന പറഞ്ഞു, അമ്മയ്ക്കറിയാലോ ആദർശന്റെ ടേസ്റ്റൊക്കെ ഏത് വിധമാന്ന്, അതുകൊണ്ടല്ലേന്ന് പറയാ. പിന്നീട് ആദർശിന് നയന പറഞ്ഞു, ഇനി എനിക്ക് സെലക്ട് ചെയ്യാൻ ഇനി എനിക്ക് സെലക്ട് ചെയ്ത് തരാൻ പറയാ. പെട്ടെന്ന് ആദർശ കബോർഡിനകത്ത് നോക്കിയിട്ട് ഏറ്റവും നല്ലൊരു സാരി ആ സെലക്ട് ചെയ്യുകയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. കൊള്ളാം, ഇനിയിപ്പോൾ ആദർശേട്ടൻ എടുത്തു തരുന്ന സാരി ഏതാണല്ലോ എനിക്ക് കുഴപ്പമില്ല, അതായിരിക്കും എനിക്ക് ഏറ്റവും നല്ല സാരിയായിട്ട് തോന്നിയെന്ന് പറയാം. ആദർശന് ഇത് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. പിന്നീട് ഞാൻ പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാവോ, ഡ്രസ്സ് മാറണം, ഒന്ന് പുറത്തിറങ്ങി നിൽക്കാന്ന് ചോദിക്കും. ഉം പറഞ്ഞുകൊണ്ട് ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് ആദർശ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
പിന്നീട് കാണിക്കുന്ന രണ്ടുപേരും കൂടെ കല്യാണം വിളിക്കാൻ പോവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, മുമ്പ് എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഇങ്ങനെ പുറത്തു പോകണം, ആദർശനോടൊപ്പം പുറത്തു പോകണം, ഇങ്ങനെ പല സ്ഥലങ്ങളും കാണണം എന്നൊക്കെ. പക്ഷെ അന്നൊന്നും എനിക്ക് സാധിച്ചില്ലെന്ന് പറയാം. ആദർശ് പറഞ്ഞു, ഇപ്പോഴതിന് സാധിക്കുന്നുണ്ടല്ലോ, അതിന് അനിയുടെ കല്യാണം വേണ്ടി വന്നു ഇല്ലേന്ന് നയന ചോദിക്കുക. അതെ, അനിയുടെ കല്യാണം ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം നിനക്കറിയാലോ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അനിയെ. അവനും അതുപോലെ തന്നെ തിരിച്ചും. ഞങ്ങൾ തന്നെ ഇന്ന് വരെ ഒരു വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതിന്റെ ആവശ്യം വന്നിട്ടുമില്ല. അവന് എന്താഗ്രഹം പറഞ്ഞാൽ ഞാനത് സാധിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ അബിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. കാരണം അബി ഞങ്ങളോട് രണ്ടുപേരും വഴക്കടിച്ചിട്ടുണ്ട്. പക്ഷെ അവന്റെ സ്വഭാവം അന്നും ഒന്നും അല്ല, ഒരേപോലെ തന്നെയാ. പക്ഷെങ്കിൽ എൻ്റെ അനി അങ്ങനെയല്ല, അവന്റെ മനസ്സിൽ നന്മയുണ്ട്. അത് നിനക്കറിയാവുന്ന കാര്യമാണല്ലോ. നിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾ അവനല്ലേ. ഞാൻ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും എപ്പോഴും നിന്നെ ചേർത്ത് പിടിക്കുന്ന അവനല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന അത് ശരിയാന്ന് പറയണ. അല്ല, നീ എന്ത് മന്ത്രമായിരിക്കും പോലും പ്രയോഗിച്ച അവനെ കയ്യിലെടുക്കാനായിട്ട്. പിന്നെ ഞാൻ മന്ത്രവും കൂടാത്രവും ഞാൻ പ്രയോഗിച്ചില്ലെന്ന് പറയാം. ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാം. പക്ഷേങ്കിൽ അവന്റെ മനസ്സിൽ എന്തോ വിഷമമുള്ളതിൽ എനിക്ക് തോന്നുന്നുണ്ട്. അവന്റെ മനസ്സിൽ ആരോ ഉണ്ടായിരുന്ന പോലെ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് പറയാം. പക്ഷേങ്കിൽ അവന്റെ ആഗ്രഹത്തിന് ഇന്ന് വരെ ഞാൻ എതിരെ നിന്നിട്ടില്ല. പക്ഷെ അവന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനിയും നടത്തി കൊടുക്കാനായിട്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ ആദർശേട്ടാ, ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. അനാമികനെ കുറിച്ച് അറിയാലോ, അനാമിക നല്ല പെൺകുട്ടിയാണ്. അവൾ ഈ വീട്ടിലേക്ക് കടന്നു വരാനായിട്ട് ഒത്തിരി പ്രതീക്ഷയോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. മാത്രമല്ല അമ്മ അവളെ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അറിയാലോ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്തോ അനിയുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ടെന്ന് ആദർശ് പറയാ. ഈ സമയം നയന പറഞ്ഞു, അതൊന്നും ഓർത്തിട്ടെ ആദർശേട്ടൻ വിഷമിക്കണ്ടെന്ന് പറയാ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അല്ല നിന്റെ വീട്ടിലെ നന്ദുവിന്റെ കാര്യം ഒന്ന് ഓർത്തേക്ക്. അല്ല നന്ദുവിന്റെ കല്യാണമൊക്കെ വല്ലതും പറയും വരുന്നുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏയ് പെട്ടെന്ന് വിവാഹമൊന്നും വേണ്ടെന്നാ പറയണേ. ഒരു കാര്യം ചെയ്യ, അവൾക്ക് ജോലി വേണമെന്നല്ലേ പറഞ്ഞേ, നമ്മുടെ കമ്പനി അവൾക്കൊരു ജോലി കൊടുത്താലെന്ന് ചോദിക്കുക. ഏ അതൊന്നും വേണ്ട ആദർശേട്ടാ, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് അതൊന്നും ശരിയാവത്തില്ല, അവൾക്ക് പഠിച്ചൊരു ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാ. ആദർശന് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പക്ഷെങ്കില് നിനക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് തന്നാ, കാരണം നന്ദുവിനൊരു ജോലി കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരിയാ ആദർശേട്ടാ, പക്ഷെ അതൊന്നും അത്ര ശരിയാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ചെല്ലുന്ന നേരെ നയനയുടെ വീട്ടിലേക്കാണ്. അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദനും നന്ദു ഇറങ്ങി വരുവാണ്. അപ്പൊ കുറെ കവറൊക്കെ ഉണ്ടായിരുന്നു നയനയുടെ ആദർശിന്റെയും കയ്യില്. അങ്ങനെ അതൊക്കെ ആയിട്ട് എന്നപ്പോ തന്നെ ഗോവിന്ദൻ ചോദിച്ചു, ഇതെന്താ മോളെ നിൽക്കണേ? പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഇതേ അച്ഛനും നന്ദുവിനും ഓണത്തിനിടാനുള്ള ഡ്രസ്സാ, പിന്നെ കല്യാണത്തിനുള്ളതുണ്ടോ, ഇനിയിപ്പൊ നയന അധികം വൈകാതെ തന്നെ കൊണ്ടുത്തരുമെന്ന് പറയണം. നന്ദുവിന്റെ മുഖം വല്ലാതിരിക്കുക, വല്ലാത്തൊരു വളർച്ചയൊക്കെ നന്ദുവിന്റെ മുഖത്തുണ്ട്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, അല്ല അച്ഛന് സമ്മതമാണെങ്കിലേ ഇവൾക്ക് ഞങ്ങൾ കമ്പനിയിൽ ജോലി കൊടുക്കാന്ന് പറയാം. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇവൾക്കാണെങ്കിൽ പഠിച്ചൊരു ജോലി വേണമെന്നാ മോനെ ആഗ്രഹം എന്ന് പറയാം. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതുകൊണ്ടല്ല ചായ ഞാൻ പറഞ്ഞത്. ഇപ്പം അനിയാണെങ്കിൽ ഉടനെ തന്നെ രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ മാനേജരാകാൻ പോവാ. അപ്പൊ മൂന്ന് രണ്ട് മൂന്ന് ബ്രാഞ്ച് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുകയും ചെയ്യല്ലേ, അവിടെ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പം നന്ദു ആണെങ്കിൽ അത്യ ഡിഗ്രിയും കഴിഞ്ഞ് കമ്പ്യൂട്ടർ കഴിഞ്ഞിരിക്കുന്നതല്ലേ, അപ്പൊ ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമില്ലേന്ന് ചോദിക്കും. നയന പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല ആദർശേട്ടാ, വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് പഠിച്ചൊരു ഗവൺമെന്റ് ജോലി കിട്ടണമെന്ന് ആഗ്രഹം. ആദർശ് പറഞ്ഞു, അതിന് ഗവൺമെന്റ് ജോലിക്കും ഈ ജോലി തമ്മിൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്, സാലറി കിട്ടിയാ പോരെ. അവിടെ വന്ന് സ്റ്റാഫുകളെല്ലാം പറയുന്നത് ഗവൺമെന്റ് ജോലിയേക്കാളും കൂടുതൽ സാലറി ഉണ്ടെന്നാ പറയുന്നത് മൂർത്തി മൂർത്തി ജ്വല്ലറിയില്, അതുകൊണ്ട് നല്ല കാര്യമില്ലേന്ന് ചോദിക്കും. ഈ സമയം നന്ദു പറഞ്ഞു, അതൊക്കെ ശരി ആദർശേട്ടാ, പക്ഷേങ്കില് എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം, പഠിച്ചൊരു ജോലി വാങ്ങിക്കണമെന്ന് ആഗ്രഹം, അതുകൊണ്ട് തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ലെന്ന് പറയാ. ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നന്ദുവിന്റെ ഇഷ്ടമാണ് അങ്ങനെ നടക്കട്ടെ, പിന്നെ ഞാൻ വിചാരിച്ച ഇനിയിപ്പം അച്ഛനൊരു താങ്ങായും തള്ളായിട്ട് നീ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ നിനക്കൊരു ജോലിയും കൂടെ ഉണ്ടല്ലോ, നല്ല കാര്യമുള്ളതെന്ന് ഓർത്താ ഞാൻ ഇരുന്നേന്ന് പറയാ. നിനക്കും നയനയ്ക്ക് വെക്കാൻ നല്ല കഴിവുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാ. പിന്നീട് നയന പറഞ്ഞു, അതെ ആദർശേട്ടാ, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല, അറിയാലോ അതിനൊക്കെ അതിൻ്റെതായ സമയമാകുമ്പോൾ നടന്നോളൂ. ഇനിയിപ്പം നന്ദുവിന് ജോലി കിട്ടണമെങ്കിൽ അവൾ പഠിച്ചൊരു ജോലി വാങ്ങിക്കട്ടെ എന്ന് പറയാ. ഈ സമയം ആദർശ് പറഞ്ഞു, അല്ല നീ ഒരു ഡിസൈനറാണ്, അപ്പൊ നിന്റെ അച്ഛന്റെ കഴിവുകളൊക്കെ നിനക്ക് കിട്ടിയിരിക്കുന്നത് എനിക്കറിയാം. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അച്ഛനെ ഡിസൈനറായിട്ട് അവിടെ അച്ഛൻ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ തരണം എന്നുള്ള എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു പറയാം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും കാര്യമില്ല മോനെ, മോൻ്റെ മനസ്സുണ്ടല്ലോ അത് നല്ല മനസ്സാ, അത് മാത്രം മതി എന്ന് പറയാം. പിന്നീട് നന്ദു എന്ത് ചെയ്യുകയാണ്, അകത്തേക്ക് കയറി പോയി കഴിയുമ്പോൾ നയനി ആ കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ നയനയോട് നന്ദു ചോദിച്ചു, അല്ല ഇപ്പോഴും ആദർശേട്ടൻ പഴയ പോലെയാണെന്ന് ചോദിക്കുക. ആ നമ്മൾ അങ്ങനെ ചോദിച്ചേ, അല്ല കണ്ടിട്ട് നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതേ പണ്ടത്തെ പോലെയൊക്കെ തന്നെയാ, ഇപ്പൊ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളൂ. പിന്നെ നന്ദു നീ മനസ്സിൽ എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കില്ല കേട്ടോന്ന് പറയാ. എന്തിനാ ചേച്ചി ഞാൻ എന്തിനാ ദേഷ്യം വിചാരിക്കുന്നേ, അല്ല അനിയുടെ കാര്യത്തില് ഏ എനിക്ക് സങ്കടമൊന്നുമില്ല ചേച്ചി എന്ന് പറയണ. എനിക്കങ്ങനെയല്ല, നല്ല സങ്കടമൊക്കെ ഉണ്ട്, പക്ഷേങ്കില് അവനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ടുണ്ടെന്ന് പറയാം. നന്ദുവിനും വല്ലാത്ത വിഷമമായിപ്പോയി. നന്ദു പറഞ്ഞു, അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാ ചേച്ചി, ഇനിയിപ്പൊ അതൊന്നും എൻ്റെ ചിന്തയിലുണ്ടാവത്തില്ലെന്ന് പറയാം. ഈ ചേച്ചിയോട് പൊറുക്കണം കേട്ടോ നന്ദു, എന്നെ ദേഷ്യം തോന്നില്ലെന്ന് പറയണ. ഈ ചേച്ചി എന്തൊക്കെയാ പറയണേ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊരു കുഴപ്പമില്ല. അല്ല ആദർശേട്ടനും ചേച്ചി ഇപ്പോഴും രണ്ടിടത്തായിട്ടാണ് കിടക്കണമെന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടി ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേങ്കില് ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര ആഗ്രഹമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാന്നുള്ളത്. പക്ഷേങ്കില് ഇതുവരെയായിട്ടും അതിന് സാധിച്ചിട്ടില്ലെന്ന് പറയാം. എനിക്കറിയാം ചേച്ചിയുടെ വിഷമം എന്താന്ന്, അതുകൊണ്ടൊക്കെ തന്നെയാ ഞാൻ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അനുസരിക്കാൻ തന്നെ തീരുമാനിച്ചേ. ഇത് കേട്ടപ്പോ നയനയ്ക്ക് വല്ലാത്ത വിഷമായി. താൻ നന്ദുവിനോട് തെറ്റ് ചെയ്യുവാന്നൊരു ബോധം നയനയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.